നാട്ടിലെ കഥ, നാട്ടിലെ താരങ്ങൾ അവതരണ മികവിൽ 'മഴ' എന്ന നാടകം പെയ്തിറങ്ങി. പോർക്കളെങ്ങാട് ഗ്രാമീണ വായനശാലയുടെ സപ്തതി ആഘോഷങ്ങളുടെ സമാപന ദിനത്തിൽ വായനശാലയിലെ തന്നെ നാടകസംഘം ഒരുക്കിയ 'മഴ' എന്ന നാടകം അവതരണ മികവിൽ കാണികളുടെ മനം കവർന്നു.
എന്നാ ഇവിടുത്തെ ഒരു പള്ളി പെരുന്നാളുണ്ട്. പള്ളി കമ്മിറ്റിക്കാരെ ആ മട്ടും ഭാവും ഔ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു പെരുന്നാള് പൊളിച്ച്. എന്ത് പെരുന്നാള് ഇവര് ഞാനാ
നാടകത്തെ അടുത്തറിയുന്നവരായിരുന്നില്ല 'മഴ'യിലെ കഥാപാത്രങ്ങൾ. പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സി.ജി. രാധാകൃഷ്ണൻ ചൊവ്വല്ലൂർ പടിയിൽ അക്കൗണ്ടന്റാണ്. സ്പ്രേ പെയിന്റിംഗ് തൊഴിലാളിയായ വി.കെ. ബിജീഷ്, വിമുക്ത ഭടൻ പി ശ്രീപ്രസാദ്, പെയിന്റിംഗ് തൊഴിലാളിയായ സി.എം. ഷൈജു, വായനശാലയുടെ സെക്രട്ടറിയായ ഹെൽത്ത് ഇൻസ്പെക്ടർ പി.ജി. അശോകൻ, ടിവി വിതരണ കമ്പനിയുടെ മാനേജരായ ബിജു സൈമൺ, ശ്രീകൃഷ്ണ സ്കൂളിലെ താൽക്കാലിക അധ്യാപികയായ ശാലി ശശി, പെട്രോൾ പമ്പിലെ ജീവനക്കാരിയായ ജയ മാധവൻ, ശ്രീഷ്മ ബിജീഷ്, എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ഗൗരി നന്ദ എന്നിവരായിരുന്നു കഥാപാത്രങ്ങൾ. തൊഴിലിടങ്ങളിൽ ഇവർ വ്യത്യസ്തരാണെങ്കിലും ഇവർക്കെല്ലാവർക്കും വായനശാലയുടെ പ്രവർത്തനങ്ങളിൽ ഒരൊറ്റ മനസ്സാണ്. സമകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തിയുള്ള കഥയ്ക്ക് അനുയോജ്യമായ കഥാപാത്രങ്ങളെ വായനശാലയ്ക്കുള്ളിൽ നിന്നു കണ്ടെത്തി ഓരോരുത്തരുടെയും ശരീരഭാഷയ്ക്കനുസരിച്ചാണ് സംവിധായകൻ സുനിൽ ചൂണ്ടലിന്റെ നേതൃത്വത്തിൽ 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള നാടകമൊരുക്കിയത്. തിയേറ്ററുമായി ബന്ധമില്ലാത്തവരെ നാടകരംഗത്തേക്ക് കൊണ്ടുവരികയെന്ന പരിശ്രമമാണ് ഈ പ്രവൃത്തിയിലൂടെ നടന്നത്. സപ്തതി ആഘോഷങ്ങൾക്ക് പ്രത്യേകമായൊരു പരിപാടിയെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് വായനശാല ഭാരവാഹികൾക്ക് പഴയകാലത്തെ നാടകാവതരണം മനസ്സിലെത്തിയത്. വായനശാലയ്ക്ക് പഴയകാലത്തുണ്ടായിരുന്ന പ്രതാപം പുതിയ തലമുറയെ പരിചയപ്പെടുത്താനുള്ള അവസരം കൂടിയായി മാറുകയായിരുന്നു ഈ നാടകം. 1.5 മാസത്തോളമായിരുന്നു നാടകത്തിനു വേണ്ടി ഇവർ പരിശീലിച്ചത്. സ്റ്റേജിന് മുകളിൽ അവതരിപ്പിക്കുന്ന ശൈലിയിലല്ല നാടകമൊരുക്കിയത്. കാഴ്ചക്കാർക്കിടയിൽ നിന്ന് കഥാപാത്രങ്ങൾ വന്നുപോകുന്ന രീതി ഏറെ വ്യത്യസ്തവും കാണികൾക്കിടയിൽ ആവേശവും സൃഷ്ടിച്ചു.
കേട്ടില്ല, പുറത്താണത്ര. ഈ തള്ളാരെ വീട്ടിലേറ്റാ. ഏ, ആൻസിയെ, കണ്ട തെറുന്തല അടിച്ചു പൊട്ടിക്കും. അവിടെ തള്ളെ.
കുരുത്തല്ലാത്തോനെ.
വീട്ടിൽ കയറരുത്.
മതസൗഹാർദ്ദം എന്ന വിഷയവും മൂലകഥയുമുണ്ടെങ്കിലും എഴുതിവെച്ച സംഭാഷണങ്ങൾ ഒന്നുമില്ല. നാട്ടിലെ കഥ, നാട്ടിലെ താരങ്ങൾ, നാട്ടുകാർക്കിടയിലെ അവതരണം, അങ്ങനെ ഒട്ടേറെ സവിശേഷതകളോടെയായിരുന്നു സപ്തതിയിൽ 'മഴ' നാടകം അരങ്ങേറിയത്. വായനശാലയുടെ പരിസരത്തുള്ള മൈതാനത്താണ് നാടകം അരങ്ങേറിയത്. നാടകത്തിനുശേഷം മികച്ച അഭിനേതാക്കളെ കാണികൾ തെരഞ്ഞെടുത്തു. മികച്ച നടൻ വി.കെ. ബിജീഷ്, മികച്ച നടി ശാലി ശശി, സഹനടൻ സി.ജി. രാധാകൃഷ്ണൻ, സഹനടി ജയമാധവൻ എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. തിരഞ്ഞെടുത്തവരെ അനുമോദിക്കുകയും കലാപരിപാടി അവതരിപ്പിച്ച കുട്ടികൾക്കുള്ള സമ്മാനദാനവും നടന്നു. CCTV news, Kunnamkulam.